ഇന്നലെ കണ്ണൂർ ജില്ലയിൽ വലിയൊരു അപകടമുണ്ടായി. വാർത്തയിലൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്ന 5 പേരും തൽക്ഷണം മരിച്ചു. അത്ര വലിയൊരു അപകടമായിരുന്നു അവിടെ നടന്നത്. അപ്പോ ഈ അപകടം നടന്നത് എന്തുകൊണ്ടാണ്, ഇത്തരം അപകടങ്ങൾ നടക്കാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത്. ഞാൻ ആക്ച്വലി കണ്ണൂരിലില്ല, ഞാനിപ്പോ എറണാകുളം ജില്ലയിലാണുള്ളത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എൻഗേജ്ഡ് ആണ്. ഞാൻ എപ്പോഴും എൻ്റെ ഡ്രൈവിംഗ് ടിപ്സിലൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങളൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണമെന്നുള്ളത്. എങ്ങനെയാണ് വാഹനത്തെ ഓവർടേക്ക് ചെയ്യേണ്ടത്? വാഹനത്തെ ഓവർടേക്ക് ചെയ്യേണ്ടത് ഏത് സൈഡിൽ കൂടിയാണ്? പലപ്പോഴും കാണാറുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പലരും ഓവർടേക്ക് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ്. വളരെ ഈസിയാണ് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. റൈറ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ മറ്റുള്ള വാഹനങ്ങളെയൊക്കെ ശ്രദ്ധിച്ചു പോകണമല്ലോ. അപ്പൊ ലെഫ്റ്റ് സൈഡിലൂടെയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാം. ഇങ്ങനെ ധരിച്ച് ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനിപ്പോ എറണാകുളം വന്ന സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യുന്നത് കാണാം. എസ്പെഷ്യലി ടൂ വീലേഴ്സ് ഡ്രൈവ് ചെയ്യുന്ന ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നത് കാണാറുള്ളത്. അത് കൂടാതെ ഫോർ വീലർ ഡ്രൈവ് ചെയ്യുന്ന ആളുകളും ഇത് തന്നെ ഫോളോ ചെയ്യുന്നത് കാണാറുണ്ട്. ഇന്നലെ അപകടം സംഭവിച്ചതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്തു എന്നുള്ളതാണ്. ദൃക്സാക്ഷികളിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരമാണ് ഞാനിത് പറയുന്നത്. കാറ് വേഗത്തിൽ ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്തു, ഒരു ലോറിയെ ഓവർടേക്ക് ചെയ്തു. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ആ ലോറി വാഹനത്തിൽ ചെന്ന് ഇടിച്ചു, കാറിൽ ചെന്നിടിച്ചു. കാറിൽ ചെന്ന് ഇടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് പറ്റിയിട്ടുണ്ടാവാം? കാറ് ട്വിസ്റ്റ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ വാഹനത്തിന്റെ കൺട്രോൾ തെറ്റി വാഹനം മറ്റേ ട്രാക്കിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതായത് റൈറ്റ് സൈഡിലേക്ക് വാഹനം തിരിഞ്ഞു. തിരിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് പറ്റും? എതിരെ നിന്ന് വരുന്ന വാഹനം ഇടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ എതിരെ നിന്ന് വരുന്ന ലോറി ഇടിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്. അപ്പോ ഈ അപകടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കണം, ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ എൻ്റെ പല വ്ളോഗുകളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ ഹെവി വെഹിക്കിൾസ് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് നിങ്ങളെ ശ്രദ്ധിക്കണമെന്നില്ല. അങ്ങനെ ശ്രദ്ധിക്കാതിരുന്നാൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? അവിടെ ഒരു ആക്സിഡന്റ് സംഭവിക്കും. അത് കൂടാതെ ഏതെങ്കിലും സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, കൃത്യമായ ക്ലിയറൻസ് അവിടെ ഉണ്ടോ എന്ന്. ഏതെങ്കിലും സൈഡിലൂടെ എന്ന് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. റൈറ്റ് സൈഡിലൂടെ തന്നെ ഓവർടേക്ക് ചെയ്യുമ്പോൾ കൃത്യമായ ക്ലിയറൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
മുമ്പിൽ വാഹനമില്ല എന്ന് ഉറപ്പ് വരുത്തണം. മുമ്പിൽ കൃത്യമായിട്ട് കാണണം. ഈ വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കുറച്ചു ദൂരം പോയതിന് ശേഷം മാത്രമേ നിങ്ങൾ ട്രാക്കിലേക്ക് കറക്റ്റായിട്ട് വരാൻ പാടുള്ളൂ. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ലെഫ്റ്റ് സൈഡിലൂടെ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് മുൻപിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വാഹനം ഇടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതാണ് ഈ അപകടത്തിൽ സംഭവിച്ചത്. ഈ വാർത്ത കേട്ടിട്ട് ഭയങ്കര നടുങ്ങലാണ് ശരിക്കും ഉണ്ടായത്. ഒരു നാടിനെ തന്നെ ശരിക്കും പേടിപ്പിച്ചു കളഞ്ഞു ഈ ഒരു വാർത്ത. അപ്പോ ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് ഇത്തരം മുൻകരുതലുകൾ എടുക്കാം. ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ആ വാഹനം കോഴിക്കോട് നിന്ന് കാസർഗോഡേക്ക് പോകുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ കൃത്യമായിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡ്രൈവേഴ്സിനെ കൂട്ടിയിട്ട് പോകുന്ന ആളുകൾ ഡ്രൈവറിന് നല്ല റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി റൂം എടുത്തിട്ട് എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ നല്ല AC റൂമൊക്കെ കൊടുക്കുക. നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യട്ടെ. അതിനുശേഷം മാത്രമേ അവരെ ഡ്രൈവ് ചെയ്യിപ്പിക്കാവൂ. നല്ല ഭക്ഷണമൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ അവിടെ എത്തിച്ചു തരണേ എന്ന് ഡ്രൈവറിനോട് ഒരിക്കലും പറയരുത്. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഡ്രൈവറിനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൃത്യമായിട്ട് റെസ്റ്റ് എടുപ്പിക്കുക ഡ്രൈവറിനെ കൊണ്ട്. അവരൊരുപക്ഷെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുക. അല്ലാതെ ഡ്രൈവറിനെയും കൂട്ടിയിട്ട് പോയിട്ട് പെട്ടെന്നെത്തണേ പെട്ടെന്നെത്തണേ എന്ന ഒരു ഭാവത്തിൽ അവരോട് സംസാരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുകയോ ചെയ്യരുത്. അവർക്ക് കൃത്യമായിട്ട് വേണ്ട റെസ്റ്റ് കൊടുക്കുക, റിലാക്സ് ആയിട്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ഓവർടേക്ക് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ എപ്പോഴും പറയുക, ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോകണ്ട, ഇത്ര തിരക്കിൽ പോകണ്ട, സാവധാനം പോയാൽ മതി എന്ന് ഡ്രൈവറിനോട് പറയണം. ഇന്നലെ അപകടത്തിൽ ഡ്രൈവറും മരിച്ചു, കൂടെ ഉണ്ടായിരുന്ന ആളുകളും മരിച്ചു. അപ്പോ ഇത്തരം അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഇത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ വരാതെ നമ്മൾക്ക് സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള പല വീഡിയോസും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പല തരത്തിലുള്ള, അതായത് പല ആക്സിഡന്റുകളും വിവരിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഓൾറെഡി ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊന്നും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയെങ്കിലും വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധയോടെ കരുതലോടെ ഓടിക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഓവർടേക്കിംഗ് ഒരു കാരണവശാലും ചെയ്യരുത്. ഇനി ഭാവിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നല്ല ശ്രദ്ധയോടുകൂടി ഡ്രൈവ് ചെയ്യാൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ. Thank you for watching. Bye.